ഓ ഗൈസ്, ഈ കാണുന്നതാണ് വാഗമണിലേക്ക് പോകുന്ന റോഡ്. ഇപ്പോൾ പുതിയതായിട്ട് പണിതാണ്. ഏകദേശം ഒരു ഒരു ഒന്ന് രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു റോഡ് അടിപൊളിയാക്കിയിട്ട്. സോ മേലോട്ട് പോകുന്നത് കട്ടപ്പനയ്ക്ക് പോകുന്നതും താഴോട്ട് പോകുന്നത് നേരെ വാഗമണ്ണ് പോകുന്ന റോഡും കൂടിയാണ് നമുക്ക് ഈ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഓ ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം എന്നാണെന്നറിയാവോ? അപ്പം ഈ ഇപ്പം ഞാനൊരു റോഡ് കാണിച്ചില്ലായിരുന്നോ, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് നോക്കി എന്താണ് കാണുന്നതെന്നുള്ളത്. സോ ഇതാണ് എ വി ടി എസ്റ്റേറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. ഇതാണ് നമ്മുടെ നമ്മുടെ എ വി ടി ടീ ഫാക്ടറിയുടെ ഓൾറൗണ്ടർ ആയിട്ടുള്ള ഒരു വ്യൂ എന്ന് പറയാനായിട്ടുള്ളത്. ദാണ്ട് ഈ കാണുന്നതാണ്. അപ്പം നമ്മുടെ ഈ വാഗമണിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു വ്യൂ ഭയങ്കര രസമാണ്. ദേ ആ കാണുന്നതാണ് നമ്മുടെ എ വി ടിയുടെ ഫാക്ടറി. ആ കാണുന്നതാണ് അർജുനൻ മല. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മൾ താമസിക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് എ വി ടി ഫാക്ടറിയും തേയിലത്തോട്ടങ്ങളൊക്കെ വരുന്നത്. അപ്പം ഈ എ വി ടി എന്ന് പറയുന്ന എസ്റ്റേറ്റിൻ്റെ തന്നെ ഒരു ഹൃദയ ഭാഗമാണ് ദേ ഈ കാണുന്നതെല്ലാം. നിങ്ങൾ ആലോചിക്കും ആ ഭാഗത്തെല്ലാം ഭയങ്കര ഗ്രീനറി ആയിട്ടുണ്ട്, പക്ഷേ ഇവിടെ മാത്രം എന്താണ് ഇങ്ങനെ എന്നുള്ളതാണ്. അപ്പം ഈ കാണുന്നത് അടുത്തത് തേയില ഉണ്ടായി വരാൻ വേണ്ടി അവർ കവാത്ത് ചെയ്ത് വിടുക എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം ഞങ്ങളൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടാണിത് ഈ കാണുന്നത്. ഈ ഗ്രൗണ്ടിലാണ് ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്നത്, ഫുട്ബോളൊക്കെ കളിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ഓരോ തിരക്കിലും അവരുടെ ജോലി കാര്യങ്ങൾക്കൊക്കെ പോയതുകൊണ്ടാണ് ആരെയും കാണാനൊന്നും സാധിക്കാത്തത്, കളിക്കാനൊന്നും പറ്റാത്തത്. ദേ അതേപോലെ തന്നെ അപ്പുറത്ത് കാണുന്നത് ഒരു ലേക്കാണ്. അപ്പോൾ അവിടെ ഒരു ബോട്ടിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ അതിപ്പം എന്തോ ലൈസൻസിൻ്റെ സംഭവമായതുകൊണ്ടാണ് അങ്ങനെ ഇപ്പോൾ കിടക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഓരോ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൊക്കെ ഓരോ നെറ്റൊക്കെ വലിച്ച് കെട്ടിയേക്കുന്നില്ലേ, അതിൻ്റെ അകത്ത് ഏതാണ്ട് ഓറഞ്ച് മരങ്ങളും ഒക്കെ സംഭവങ്ങളാണ്. പിന്നെ അപ്പുറത്ത് കാണുന്ന ഒരു എം ഡി ആയിട്ട് കിടക്കുന്നതൊക്കെ വന്ന് പുതിയ പ്ലാന്റ് തുടങ്ങാൻ വേണ്ടി അവിടെയൊക്കെ തേയിലത്തോട്ടങ്ങളുണ്ടായിരുന്നതാണ്. അപ്പോൾ പുതിയ പ്ലാന്റ് തുടങ്ങാൻ വേണ്ടി അവിടെ റെഡിയാക്കി ഇട്ടേക്കുന്നതാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ നിന്നുള്ളൊരു അടിപൊളി വ്യൂ ആണ് ഗായ്സ് ദേ ഈ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു രക്ഷയില്ല, ഭയങ്കര സീനറിയാണ്, ഭയങ്കര ഗ്രീനറിയുമാണ്, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ് നമുക്ക് കിട്ടുന്നത്. സോ നിങ്ങൾക്ക് വാഗമണ്ണി വരുമ്പോഴും ടീ പ്ലാന്റേഷൻ്റെ വ്യൂ ഒന്നും കാണാൻ സാധിക്കുന്നില്ല ട്രാവൽ ചെയ്യുമ്പോൾ എന്നുള്ളൊരു സങ്കടങ്ങൾ ഇനി നിങ്ങൾക്കുണ്ടാകണ്ട. കാരണം നിങ്ങൾക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു റൂട്ടിൽ കൂടെ വന്നാൽ മതി. കട്ടപ്പനയിൽ നിന്ന് വാഗമണ്ണ് പോകുന്ന റൂട്ടിലാണ് ഈ ഒരു ടീ പ്ലാന്റേഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതാണ് നമ്മുടെ A V T tea factory. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ ഒരു ഇരുന്നൂറ് മീറ്റർ കൂടി താഴോട്ട് പോയി കഴിഞ്ഞാൽ എ വി ടിയുടെ ഔട്ട്ലെറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പോയിട്ട് ഔട്ട്ലെറ്റിൽ നമുക്ക് തേയിലപ്പൊടിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് മാത്രമല്ല, നമ്മുടെ സ്വന്തം നാട്ടിൽ എന്താണുള്ളത് അതൊക്കെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ള ദൗത്യം കൂടി നമ്മളിലേക്ക് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ഇതൊക്കെ കാണിക്കുന്നത്. ഒരു രക്ഷയില്ല, നല്ല ആംബിയൻസ് ആണ്, നല്ല വ്യൂ ആണ്. എന്തോ ഭാഗ്യത്തിന് ഇപ്പോൾ മഴയില്ല, അത് കാരണം കൊണ്ട് നല്ല രസമായിട്ടുള്ളത് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് നമ്മുടെ കണ്ണ് പോകുന്ന ഏരിയയിലെല്ലാം ടീ പ്ലാന്റേഷൻ തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമുക്കിനി പോകേണ്ടത് ആ കാണുന്ന മൺ റോഡില്ലേ, ആ വഴി വേണം നമുക്ക് ഇറങ്ങി പോകാനായിട്ട്. ഇറങ്ങി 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 ഇങ്ങനെ പോയി അതിലേ മേളിലേക്ക് കയറി അങ്ങനെ കറങ്ങി ടീ ഫാക്ടറിയുടെ അടുത്തോട്ട് ചെന്ന് അവിടെ നിന്ന് അപ്പുറത്തോട്ടൊരു വഴി കിടപ്പുണ്ട്, അതിലേ നേരെ കയറി പോകണം. ദേ ആ കാണുന്ന ഇതിലേ ഇതിലേ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇപ്പുറത്തേക്കൊരു വഴി കാണുന്നുണ്ടോ, അതാണ് പുതിയതായിട്ടൊരു റോഡ് വീതിയൊക്കെ കൂട്ടിയതാണ്. പക്ഷേ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റോപ്പായി തന്നെയാണ് കിടക്കുന്നത്. അപ്പം നമുക്കിത് ഈ കാണുന്ന റൂട്ടിൽ കൂടെ വേണം ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള അടിപൊളി വ്യൂ ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. നമ്മുടെ A V T tea factory, പിന്നെ തേയിലത്തോട്ടങ്ങളൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ പോകുന്ന വഴി നമ്മൾ കണ്ടപ്പോഴത്തേക്കിന് ഇതൊന്നും എടുക്കാതെ പോയി കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായി പോകും. അപ്പോൾ ഹെൽമെറ്റ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മളിനി നേരെ നമ്മുടെ വീട്ടിലെ വീടിനെ ലക്ഷ്യമാക്കി നമ്മളിനി പോകാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ചെറുക്കനെ ദേണ്ടേ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് ഇനി പോയേക്കാം. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ വരും, പുതിയ വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വേഗം വരുന്നവരെ ബൈ.